Kottiyoor വൈശാഖ മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്നും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. അക്കരെ കൊട്ടിയൂരിലെ ശ്രീകോവിൽ പൊളിച്ചു മാറ്റി മുതിരേരിയിലേക്ക് വാൾ തിരിച്ചു പോയതോടെ ഇത്തവണത്തെ കൊട്ടിയൂർ ഉത്സവം സമാപിച്ചു.
ഭക്തിനിർഭരമായ ചടങ്ങുകൾ കാണാൻ നിരവധി പേരാണ് കൊട്ടിയൂർ സന്നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. രാവിലെ മണിത്തറയിലെ ശ്രീകോവിൽ പൊളിച്ചു നീക്കിയ ശേഷം കലശപൂജ നടത്തി. പ്രധാന സ്ഥാനികന്മാരാണ് ചടങ്ങ് നടത്തുക. തുടർന്ന് കളഭാഭിഷേകവും നിവേദ്യപൂജയും നടന്നു. ദേവന് നിവേദിച്ച നിവേദ്യങ്ങൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. മുതിരേരിക്കാവിൽ നിന്നും കൊണ്ടുവന്ന വാൾ തിരിച്ചു കൊണ്ടതോടെ ഇത്തവണത്തെ വൈശാഖ മഹോത്സവം സമാപിച്ചു. ഇനി അടുത്ത ഉത്സവം വരെ അക്കരെ കൊട്ടിയൂരിലേക്ക് ആളുകൾക്ക് പ്രവേശനമില്ല. Janam, Kannur.